Hi, low mark, high gap, അതുപോലെ തന്നെ I L T എസിന് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ, ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾക്കൊരു യു കെ ഡിഗ്രി എടുക്കാൻ അല്ലെങ്കിൽ യു കെ മാസ്റ്റേഴ്സ് എടുക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. യു കെ യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രിയോ മാസ്റ്റേഴ്സോ നമുക്ക് ഇൻസൈഡ് യൂറോപ്പ് എടുക്കാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. അത് സൈപ്രസ് എന്ന് പറഞ്ഞ രാജ്യത്താണ്. യു കെ യൂണിവേഴ്സിറ്റിയുടെ ഡയറക്റ്റ് ക്യാമ്പസാണ്. നിങ്ങൾക്ക് ലോ മാർക്ക് പ്ലസ് ടുവിന് എടുത്തതുകൊണ്ട് നിങ്ങൾക്ക് യു കെ യൂണിവേഴ്സിറ്റീസിൻ്റെ ഡിഗ്രി നിങ്ങൾക്ക് യു കെയിൽ എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൈപ്രസിൽ പോയിട്ട് നിങ്ങൾക്ക് ഡിഗ്രിയുടെ ഫസ്റ്റ് ഇയർ പഠിക്കാം. അവിടെ അത്യാവശ്യം നല്ല സ്കോർ മേടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാക്കിയുള്ള രണ്ട് വർഷം നിങ്ങൾക്ക് യു കെയിൽ പോയി നിങ്ങൾക്ക് നിങ്ങളുടെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. സെയിം ലൈക്ക് ഡിഗ്രിക്ക് മാർക്ക് കുറവാണെങ്കിൽ നിങ്ങൾക്ക് യു കെയുടെ സൈപ്രസിലുള്ള ക്യാമ്പസിൽ പോയിട്ട് നിങ്ങൾക്ക് പഠിച്ചിട്ട് നിങ്ങൾക്ക് ബാക്കിയുള്ള സെക്കൻഡ് ഇയർ ഇത് വരുന്നത് നിങ്ങൾക്ക് യു കെ പോയി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഈ ഇതൊരു നല്ല പോസിബിലിറ്റിയാണ്. ഇങ്ങനെ സെലക്ട് ചെയ്യുന്ന സ്റ്റുഡൻസിന് രണ്ട് അഡ്വാൻറ്റേജ് ഉണ്ട്. ഒന്ന്, I L T S mandatory ആണ്. പക്ഷേ I L T S വെറും ഇൻഡിവിജ്വൽ ഫോർ പോയിന്റ് ഫൈവ് മാത്രം എടുത്താൽ മതി എന്നുള്ളതാണ് ആദ്യത്തെ അഡ്വാൻറ്റേജ്. നിങ്ങൾക്ക് ഒന്നല്ലെങ്കിൽ നിങ്ങളുടെ ഡിഗ്രി സൈപ്രസിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അവിടെ പഠിക്കുന്ന ഫസ്റ്റ് ഇയറിൽ നിങ്ങൾ നല്ല സ്കോർ മേടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ റെസ്റ്റ് ഓഫ് ടു ഇയേഴ്സ് നിങ്ങൾക്ക് യു കെയിൽ പോയി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വളരെ അഫോർഡബിൾ ഫീസാണ് കമ്പയർഡ് ടു യു കെ. നമ്മൾ ഈ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുമ്പോൾ ഏകദേശം ഹാഫ് ഫീസ് മാത്രമേ നമുക്ക് ഇവിടെ പഠിക്കൂ, യു കെയിൽ പഠിക്കുന്നതിൻ്റെ ഹാഫ് ഫീസ് മാത്രമേ നിങ്ങൾക്ക് ഇവിടെ പഠിക്കാൻ വരുന്നുള്ളൂ. ഏകദേശം seven thousand five hundred euros മാത്രമേ നിങ്ങൾക്ക് പെർ ഇയർ ഫീസായിട്ട് വരുന്നുള്ളൂ. ഡിഗ്രി കഴിയുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ അവർക്ക് സ്റ്റേ ബാക്കിനുള്ള ഓപ്ഷൻസ് വൺ ഇയർ വരെ ഉള്ളതുണ്ട്. മാസ്റ്റേഴ്സ് കഴിയുന്നവർക്കാണെങ്കിലും one year stay back option ഉണ്ട്. ഇനി ഇത് നിങ്ങൾ ഒന്നോ രണ്ടോ സെമിസ്റ്റർ ഇവിടെ പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഒന്നല്ലെങ്കിൽ യു കെയിലോ അല്ലെങ്കിൽ യു എസിലോ പോയിട്ട് കണ്ടിന്യൂ ചെയ്ത് പഠിക്കാനുള്ള ഓപ്ഷൻസും ഈ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുമ്പോൾ ഉണ്ട്. അതുപോലെ തന്നെ ഇതൊരു ഷെങ്കൻ നേഷൻ അല്ല, പക്ഷേ യൂറോപ്യൻ യൂണിയൻ നേഷനാണ്. നിങ്ങൾക്ക് മറ്റ് യൂറോപ്യൻ യൂണിയനിലേക്ക് നിങ്ങൾക്ക് ഈ കൺട്രിയിൽ നിന്ന് നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്ത് പോകാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ അവിടെ ഒരു വർക്ക് വിസ കിട്ടിയാൽ നിങ്ങൾ അവിടെ അഞ്ചു കൊല്ലം കണ്ടിന്യൂസ് ആയിട്ട് അഞ്ച് അഞ്ച് വർഷം വർക്ക് വിസയിൽ നിന്നാൽ നിങ്ങൾക്ക് പി ആർ കിട്ടാനുള്ള ഓപ്ഷനും ഈ കൺട്രിയിൽ പഠിക്കുന്നത് കൊണ്ടുണ്ട്. പക്ഷേ ഇതിൽ എല്ലാ തരം കോഴ്സസും അവൈലബിൾ ആയിട്ടില്ല. ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. മാസ്റ്റേഴ്സിന് രണ്ട് സ്ട്രീമും അതുപോലെ തന്നെ ഡിഗ്രിക്കും രണ്ട് സ്ട്രീമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ലിവിങ് എക്സ്പെൻസ് ആണെങ്കിലും നമ്മൾ കാണിക്കേണ്ടതാണെങ്കിലും വളരെ അഫോർഡബിൾ ആണ്. ഓൺലി വൺ ഡേ ബാലൻസ് മാത്രം കാണിച്ചാൽ മതി. വൺസ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് നിങ്ങൾക്ക് ഇന്റർവ്യൂ കഴിഞ്ഞ് ഓഫർ ലെറ്റർ കിട്ടിയാൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജും വിസ ഗ്യാരണ്ടീഡ് ആണ് ഈ കോഴ്സിൽ, ഈ സൈപ്രസ് എന്ന് പറഞ്ഞ രാജ്യം ചൂസ് ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. അത് പക്ഷേ നിങ്ങളുടെ ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫീസ് പേ ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ. മറ്റൊരു സൈപ്രസ് ചൂസ് ചെയ്യണേൽ നിങ്ങൾക്ക് രണ്ട് മൂന്ന് ഡ്രോബാക്സ് ചിലപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധ്യതയുള്ളതെന്ന് വെച്ചാൽ, ഫസ്റ്റ് സിക്സ് മന്ത്സ് നിങ്ങൾക്ക് ഹോസ്റ്റൽ ഫെസിലിറ്റി എടുത്തേ പറ്റുള്ളൂ. ബാക്കി സിക്സ് മന്ത്സിന് ശേഷം നിങ്ങൾക്ക് പാർട്ട് ടൈം ചെയ്യണതിന് പ്രോബ്ലം ഒന്നുമില്ല സൈപ്രസിൽ. പക്ഷേ സാറ്റർഡേയും സൺഡേയും സ്റ്റുഡൻസ് അവർ പോയി വർക്ക് ചെയ്യാറുണ്ട് സൈപ്രസിൽ. അതുപോലെ തന്നെ മറ്റൊരു വേറൊരു പ്രോബ്ലം വരാൻ സാധ്യതയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ ഇനീഷ്യേറ്റീവ് എടുത്തിട്ടാണ് നിങ്ങളുടെ വിസ ആപ്ലിക്കേഷൻ പ്രൊസീജിയേഴ്സ് എല്ലാം മൂവ് ചെയ്യുക. അപ്പൊ അതുകൊണ്ട് തന്നെ വിസ പ്രോസസ്സിങ്ങിന് ടു ടു ത്രീ മന്ത്സ് എടുക്കാം. നിങ്ങളുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് ഇന്റർവ്യൂ ക്ലിയർ ചെയ്ത് നിങ്ങൾ ബാക്കിയുള്ള പ്രോസസ്സിങ്ങിനൊക്കെ പോയാലും visa duration visa application processing duration കുറച്ച് കൂടുതൽ എടുക്കാൻ സാധ്യതയുണ്ട്. അപ്പം ആ ഒരു രണ്ട് പ്രശ്നങ്ങൾ ഒഴിവാക്കിയാൽ നിങ്ങൾക്ക് സൈപ്രസ് എന്തുകൊണ്ടും ചൂസ് ചെയ്യാവുന്ന ഒരു കൺട്രിയാണ്. കാരണം ഇന്റർനാഷണൽ യു കെ യൂണിവേഴ്സിറ്റിയുടെ ഒരു ഡിഗ്രിയോ മാസ്റ്റേഴ്സോ നിങ്ങൾക്ക് പോസിബിൾ ആണ്. നിങ്ങളുടെ ഗ്യാപ്പ് പ്രശ്നമല്ല. നിങ്ങളുടെ age limit up to thirty seven ഒക്കെ വരെ ഈസി ആയിട്ട് ആക്സെപ്റ്റ് ചെയ്യും. അത് ഡിഗ്രിക്കാണെങ്കിലും ആക്സെപ്റ്റ് ചെയ്യും, മാസ്റ്റേഴ്സിനാണെങ്കിലും ആക്സെപ്റ്റ് ചെയ്യും. പോലും കൊടുക്കാതെ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് നല്ല മാർക്ക്, നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെയോ അല്ലെങ്കിൽ ഡിഗ്രിയുടെ മാർക്ക് കുറവായതുകൊണ്ട് നിങ്ങളിത് ഓപ്റ്റ് ചെയ്താൽ പോലും നിങ്ങൾ അവിടെ ചെന്ന് നിങ്ങളുടെ മാർക്ക് നന്നായിട്ട് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഈ പറഞ്ഞ യു കെയോ അല്ലെങ്കിൽ യു എസിലോട്ടോ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. വളരെ അഫോർഡബിൾ ഫീ ആണ്. യു കെയിലെ യൂണിവേഴ്സിറ്റീസിനെ കമ്പയർ ചെയ്യുമ്പോൾ ഹാഫ് പോലും പെർ ഇയറിൽ വരുന്നില്ല ഈ പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ. എന്നാൽ അതേ യു കെ യൂണിവേഴ്സിറ്റീസിൻ്റെ ഡിഗ്രി കിട്ടാൻ പോസിബിലിറ്റി ഉണ്ട്. I L T S വെറും ഇൻഡിവിജ്വൽ ഫോർ പോയിന്റ് ഫൈവ് മാത്രം നിങ്ങൾക്ക് സ്കോർ മതി നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഇയർലി രണ്ട് ഇൻടേക്സ് അവൈലബിൾ ആണ്. സെപ്റ്റംബർ ഇൻടേക്ക് ഓൾറെഡി ഓപ്പൺ ആണ്. അതേപോലെ ജന ജനുവരി ഇൻടേക്കും അവൈലബിൾ ആണ്. ലിവിങ് എക്സ്പെൻസ് കാണിക്കുക എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒന്നല്ലെങ്കിൽ സ്റ്റുഡൻറ്റിൻ്റെയോ അല്ലെങ്കിൽ സ്റ്റുഡൻറ്റിൻ്റെ പേരിലോ ഫാദറിൻ്റെ പേരിലോ മദറിൻ്റെ പേരിലോ അക്കൗണ്ടിൽ ഫണ്ട് കാണിച്ചാൽ മതി. അതും ഒരേ ഒരു ദിവസത്തെ ബാലൻസ് മാത്രം കാണിച്ചാൽ മതി. വെരി ഈസി പേപ്പർ വർക്കാണ്. അപ്പോൾ ഒരു ഇന്റർനാഷണൽ ഡിഗ്രി അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ യൂറോപ്യൻ കൺട്രിയിൽ തന്നെ എടുക്കണം. അതിനുശേഷം നിങ്ങൾക്ക് മറ്റേതെങ്കിലും യൂറോപ്യൻ കൺട്രിയിലേക്ക് വെസ്റ്റേൺ കൺട്രിയിലേക്കോ മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ നല്ലൊരു ഓപ്ഷനാണത് സൈപ്രസിൽ. കൂടുതൽ ഡീറ്റെയിൽസും നിങ്ങളുടെ എലിജിബിലിറ്റി അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ എലിജിബിലിറ്റിയും അറിയാൻ താല്പര്യമുള്ളവരാണെങ്കിൽ please contact us for more details. ഞങ്ങളുടെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസ് എല്ലാം താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓൺലൈൻ I L T എസോ P T ഇയോ ഡ്യുവലിംഗോയോ എടുക്കാൻ താല്പര്യമുള്ള ഒരാളാണെങ്കിൽ നിങ്ങളെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. നമ്മളുടെ റെഫറൻസിൽ പോയി നമ്മളുടെ ത്രൂ സ്കോർ എടുക്കുന്ന കാൻഡിഡേറ്റ് ആണെങ്കിൽ, അവരുടെ വിസ പ്രോസസ്സിങ് നമ്മൾ ത്രൂ പ്രോസസ്സിങ് ചെയ്യുകയാണെങ്കിൽ അവരുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജും ലാംഗ്വേജിന്റെ ട്യൂഷൻ ഫീസ് നമ്മൾ റീഎംബേഴ്സ് ചെയ്ത് കൊടുക്കുന്നതാണ് സ്റ്റുഡൻസിന് വേണ്ടി. So for more details contact us and thanks for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.